ഹേയ് ഫറീസ്, എന്തൊക്കെയുണ്ട്? ഇന്നൊരു കിടിലൻ നെയിം ഈറ്റിംഗ് ചലഞ്ച് ആണ്. നെയിം ഗസ് ചെയ്യാൻ മറക്കല്ലേ. ഫസ്റ്റ് ലെറ്റർ കെ ആയതുകൊണ്ട് K for Kit Kat. Second H ആണ്, H for hand wash.
Perfect. Huh?
പിന്നെ വരുന്നത് എ ആണ്, A for apple. A for ആൽപ്പലീബും കൂടി ഉണ്ടേ.
Thank you.
D for Dairy Milk. പിന്നെ ഡോളർ കോയിനും. പിന്നെ ഗൈസ്, നമ്മുടെ ഗിവ് അവേ മറക്കല്ലേ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഗിവ് അവേ വിന്നറെ ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്കും വേണ്ട ഗിഫ്റ്റ്സ് ഒക്കെ എന്നാൽ വേഗം താഴെ കാണുന്ന ഇമോജിസ് ടച്ച് ചെയ്തിട്ട് എന്റെ ലോങ് വീഡിയോയിൽ പോയിട്ട് കമന്റ് ചെയ്തോ. പിന്നെ R four rice ആണ്, നല്ല ടേസ്റ്റി ബിർണാണിയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ താരം ഖാദറൂട്ടി.
Bye, have a great time.